ഭാരവാഹികളാണ് ഇവിടെ പത്രസമ്മേളനം നടത്തുന്നത്. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ, അധ്യാപകരുടെ വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് DA കുടിശ്ശിക, അരിയറായിട്ടുള്ള DA, ശമ്പള പരിഷ്കരണ നടപടി ആരംഭിക്കുക, കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയം തിരുത്തുക തുടങ്ങിയ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 36 മണിക്കൂർ സത്യാഗ്രഹം തുടർച്ചയായി നാളെയും മറ്റന്നാളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ 5000-ത്തോളം ജീവനക്കാരും അധ്യാപകരും അണിനിരക്കുന്ന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുകയാണ്. ആ പ്രക്ഷോഭ പരിപാടികൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സർവീസ് സമരസമിതിയുടെ, അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ ജനറൽ കൺവീനർ ശ്രീ ജയേന്ദ്രൻ കല്ലിങ്കൽ സമരപരിപാടികൾ, അതിൻ്റെ ഡിമാൻഡുകൾ വിശദീകരിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ AKSU Kerala School Teachers യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ജയ്ഷ മാഷ്, ജോയിൻറ്റ് കൗൺസിലിൻ്റെ chairman KP Gopakumar, secretariat staff അസോസിയേഷൻ്റെ general secretary Sudhikumar, progressive federation of college ടീച്ചേഴ്സിൻ്റെ secretary doctor Safi Mohan, joint കൗൺസിലിൻ്റെ സംസ്ഥാന സെക്രട്ടറി MM നജീബ് എന്നിവരാണ് പങ്കെടുക്കുന്നത്. നേരത്തെ നമ്മുടെ പ്രിയങ്കരനായ മാഷ് പറഞ്ഞതുപോലെ നമുക്ക് സത്യത്തിൽ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഒരു പണിമുടക്കത്തിലേക്ക് പോകാൻ സമരസമിതി തീരുമാനിച്ചത്. പണിമുടക്കത്തിന് മുന്നോടിയായിട്ടാണ് 36 മണിക്കൂർ, 10ഉം 11ഉം തീയതികൾ 36 മണിക്കൂർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്. 10-ാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ 5000 പേരും രാത്രി 2000 പേരും 11-ാം തീയതി 5000 പേരും പങ്കെടുക്കണമെന്നാണ് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള നമ്മുടെ പ്രവർത്തകർ നാളെ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരും. വലിയ മുന്നൊരുക്കങ്ങൾ നമ്മുടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിക്കഴിഞ്ഞു. നേരത്തെ ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം 19% ക്ഷാമബത്ത കുടിശ്ശികയായി. ക്ഷാമബത്ത കുടിശ്ശികയാകുക എന്ന് പറഞ്ഞാൽ അതൊരു വേതനത്തിൻ്റെ ഭാഗമാണ്. വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ക്ഷാമബത്ത. വിലക്കയറ്റം ഇല്ലെങ്കിൽ ക്ഷാമബത്ത ആർക്കും ആവശ്യമില്ല. അത് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് വേതനം കൈപ്പറ്റുന്നവരാണ് കേരളത്തിലെ ജീവനക്കാർ. അവിടെ തന്നെ ഒരു വ്യത്യാസം IAS IPS ഉദ്യോഗസ്ഥർക്കും ജുഡീഷ്യൽ ഓഫീസർമാർക്കും ഒരു ശമ്പളത്തിലും കുറവ് വരുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി ധാരാളം ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടാത്ത കൊണ്ടല്ലേ സർക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്തത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായ ചോദ്യമാണ്, അത് യാഥാർത്ഥ്യവുമാണ്. പക്ഷെ അതിനേക്കാളേറെ നമുക്ക് എത്ര കാലം കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും? കഴിഞ്ഞ ഒന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, മനു സാർ, ഒന്നാം ഇടതുപക്ഷ മുന്നണി, ഇത് ഡോക്ടർ മനു, KG Manu, KGFൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഒന്നാം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമുക്കറിയാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായിരുന്നുവെങ്കിലും അന്നത്തെ ധനകാര്യ വകുപ്പും അന്നത്തെ ഇടതുപക്ഷവും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാതിരുന്നില്ല. ഒരു മാതൃകാ തൊഴിൽ ദാതാവ് ഉടമ എന്ന രീതിയിൽ യഥാർത്ഥത്തിൽ സർക്കാർ ജീവനക്കാർക്കൊരല്പമെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശമ്പള വർധനവാണ് മറ്റ് മേഖലകളിൽ, യഥാർത്ഥത്തിൽ പത്രപ്രവർത്തകരുടെ മേഖലയിൽ ഉൾപ്പെടെ വേതന വർധനവിന് കാരണമാകേണ്ടതാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായൊരു വേതന ഘടന നമുക്കറിയാമല്ലോ. ഒരു ലേമേന് കിട്ടുന്ന ശമ്പളം 1000 രൂപയ്ക്കപ്പുറത്താണ്. മറ്റ് സംസ്ഥാനങ്ങൾ 300 രൂപയും 250 രൂപയും 300 രൂപയാണ് ശരാശരി. ദേശീയ ശരാശരി വളരെ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ വ്യക്തമാണ്. ആ നിലയ്ക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് മറ്റ് നമ്മളെപ്പോലെയുള്ള, നിങ്ങളെപ്പോലെയും നമ്മളെപ്പോലുള്ളവർക്ക് ജീവിക്കാനുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് പറയാതെ നമ്മളെല്ലാവരും തുല്യ ദുഃഖിതരാണ് ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ, അത് അറിയാമെന്നുള്ളതാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഈ താഴെത്തട്ടിലെ ജീവനക്കാർ അനുഭവിക്കുന്ന വലിയ ദുര്യോഗമാണ്. ഓഫീസ് അറ്റൻഡർമാർക്ക് കിട്ടുന്ന ശരാശരി ശമ്പളം 22,000 രൂപയാണ്. ഒരാൾക്കൊരു സർക്കാർ ജോലി തിരുവനന്തപുരത്തുള്ള ആളിന് ആലപ്പുഴയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായൊക്കെ ജീവിക്കാൻ കഴിയില്ല. നമ്മൾ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലേക്കാണ് സർക്കാർ ജീവനക്കാർ പോകുന്നത്. 5 വർഷത്തിലൊരിക്കലാണ് ശമ്പള പരിഷ്കരണം. ഇപ്പോഴൊന്നുമല്ല, അച്യുതമേനോൻ്റെ കാലത്ത് 1973 ആരംഭിച്ചൊരു പരിഷ്കരണമാണ്. എല്ലാ 5 കൊല്ലത്തിലിരിക്കും. ഇടയ്ക്ക് UDF government അട്ടിമറിക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ ശക്തമായ സമരം ഇടതുപക്ഷ സംഘടനകൾ ചെയ്തു. ആ സമരത്തിൻ്റെയൊക്കെ ഫലമായി തന്നെ 5 വർഷം കീപ്പ് ചെയ്ത് പോയി. 2 വർഷം കരുണാകരൻ്റെ കാലത്തൊക്കെ പോയി എന്നുള്ളത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 12 16 മാസം നഷ്ടപ്പെട്ടു എന്നൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ തന്നെയും ഒരുവിധം മാന്യമായി അത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടതുപക്ഷം ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. 2024 ജൂലൈ 1-ാം തീയതി ഈ ശമ്പളം പരിഷ്കരിക്കേണ്ട ഡേറ്റാണ്. അത് ആ ഡേറ്റിൽ തന്നെ സാധാരണ പരിഷ്കരിക്കാറില്ല. ഒരു കമ്മീഷൻ നിയമിക്കുകയും അതിന് മുൻകാല പ്രാബല്യത്തോട് പിന്നീട് നടപ്പിലാക്കും. നമ്മൾ വേതന പരിഷ്കരണമെന്ന് പറഞ്ഞാൽ വേതനം കൂട്ടുക എന്നുള്ളതല്ല. സർക്കാർ സർവീസിനകത്തുള്ള പൊതുവായ സാഹചര്യങ്ങളെ കമ്മീഷൻ വിലയിരുത്തും. അതിന് വേതന ഘടന വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ, ഏത് വിഭാഗത്തിന് വർദ്ധിപ്പിക്കണം, ഏതൊക്കെ ജോലി സ്വഭാവങ്ങൾ വ്യത്യാസം വന്നു എന്നുള്ള ഒരു ശാസ്ത്രീയമായ പഠനമാണ് യഥാർത്ഥത്തിൽ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഈ സർക്കാർ സർവീസിനെ, അത് പൊതുസേവനങ്ങളെ, മറ്റ് സംസ്ഥാനങ്ങളിൽ പൊതുസേവനങ്ങൾ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. സർക്കാർ ആശുപത്രികളുടെ എണ്ണത്തിനറിയാം, സർക്കാർ മേഖലയിൽ നടക്കുന്ന പൊതുവിദ്യാഭ്യാസം എത്രമാത്രം ദുർബലമാണെന്നറിയാം. അവിടെയെല്ലാം മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന കേരളം ഈ മേഖലയിലും കൂടി പുറകിലോട്ട് പോയാൽ ഇവിടെ വലതുപക്ഷ വൽക്കരണം പൂർത്തിയാകും. അത് ഞങ്ങൾക്ക് ഭയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തന്ന നോട്ടീസിനകത്ത് ഇടതുപക്ഷ സർക്കാർ വലതുപക്ഷത്തിന് അടിമയാകരുത് എന്ന തലത്തിൽ വലതുപക്ഷ നയത്തിലേക്ക് മുന്നോട്ട് പോകരുത് എന്നൊരു ശക്തമായൊരു മുന്നറിയിപ്പ് നമ്മൾ ഈ നോട്ടീസിനകത്ത് നമ്മൾ നൽകിയത്. ഇതൊരു ശുദ്ധീകരണത്തിൻ്റെ പ്രക്രിയയാണ്.
നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ്. ഈ സർക്കാർ ഞങ്ങളുടെയും കൂടി എന്നുള്ള ഡിമാൻഡാണ് നമ്മൾ 2022 ഒക്ടോബർ 26-ാം തീയതി നടത്തിയ അരലക്ഷം പേർ, കാൽ ലക്ഷം എന്ന് പ്രഖ്യാപിച്ചിട്ട് അരലക്ഷത്തിനടുപ്പിച്ച് ജീവനക്കാർ പങ്കെടുത്തൊരു വലിയ മാർച്ച് നിങ്ങൾക്കെല്ലാവരും ഓർമ്മയുണ്ടാവും. ചരിത്രത്തിൽ ഇന്ത്യയിലെ തന്നെ സിവിൽ സർവീസ് മേഖലയിൽ നടന്ന, സെക്ടറിൽ നടന്ന ഏറ്റവും വലിയൊരു മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ച് നമുക്ക് നടത്താൻ കഴിഞ്ഞു. നമ്മുടെ ഇതേ മുന്നണി അധ്യാപക സർവീസ് സംഘടന സമരസമിതി നടത്താൻ കഴിഞ്ഞു. ആ ജോയിൻറ്റ് കൗൺസിൽ തനതായി, ഇത് നമുക്കെല്ലാവരും കൂടി ഉള്ളതെങ്കിലും ജോയിൻറ്റ് കൗൺസിൽ തനതായി നവംബർ 1-ാം തീയതി മുതൽ ഡിസംബർ 7-ാം തീയതി വരെ നടത്തിയ കാൽനട പ്രചരണ ജാഥ 32 ദിവസം 22,000 പേരാണ് നമ്മൾ ഒന്നിച്ച് നടന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ജനങ്ങളും ജീവനക്കാരും ഒന്നിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ ക്യാമ്പയിൻ നടത്തി. അവിടെയൊക്കെ നമ്മൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പെൻഷനാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് ഗവൺമെൻറ് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചു. പുതിയൊരു പദ്ധതി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. പദ്ധതി എന്തുമായിക്കോട്ടെ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. പക്ഷേ പദ്ധതി പിൻവലിച്ചു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് അതിൻ്റെ വിഹിതം പിടിക്കുന്ന അവസാനിപ്പിക്കുക എന്നാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും UDF ഈ വലതുപക്ഷ സാമ്പത്തിക നയം പിന്തുടരുന്ന BJPയുടെയും കോൺഗ്രസിൻ്റെയും സർക്കാരുകളെല്ലാം തന്നെ ഈ വിഹിതം പിൻവലിക്കുന്നത് പിടിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയി. BJP സർക്കാരുകൾ പോയിട്ടില്ലെങ്കിലും കോൺഗ്രസ് സർക്കാർ പിന്നോട്ട് പോയി. കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു പദ്ധതി, യുണൈറ്റഡ് പെൻഷൻ സ്കീം എന്നൊരു പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. പദ്ധതിയെ സംബന്ധിച്ച് ആശങ്കകളുണ്ട്. അത് അഷ്യൂർഡായ പെൻഷൻ പ്രഖ്യാപിച്ചുവെങ്കിലും ആ പെൻഷൻ ആര് നൽകും എന്നുള്ളതിനെ സംബന്ധിച്ച് സംശയമൊക്കെ നമുക്കുണ്ട്. എന്നാൽ തന്നെ മറ്റൊരു തലത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുത്തെങ്കിലും കേരളം ഇന്നും എന്താണ് ബഡ്ജറ്റിൽ ധനകാര്യ മന്ത്രി പ്രഖ്യാപിച്ചതോ അതിന് ഒരടി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. എന്നുവെച്ചാൽ ജീവനക്കാരെ പറ്റിക്കാനാണോ ഇത്തരത്തിലൊരു നിലപാട് ധനകാര്യ വകുപ്പ് സ്വീകരിക്കുന്നത്? നമുക്ക് ഒരു സംശയമുണ്ട്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിയമസഭയിൽ നടത്തിയ ബഡ്ജറ്റ് പ്രസംഗം പാലിക്കണം. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണം. അതിന് ഒരു വിട്ടുവീഴ്ചയുമില്ല, അതിന് സംശയമില്ല. ആ സമരം ഏറ്റെടുത്തത് സമരസമിതിയാണ്. അത് ഇന്ത്യക്ക് മാതൃകയായ ഒരു ഇടതുപക്ഷമാണ് നമുക്ക് ഭരണത്തിലിരിക്കുന്നത്. ആ മാതൃകാപരമായ ഭരണം അത് ഒരു വലതുപക്ഷ കോർപ്പറേറ്റ് നയം നടപ്പിലാക്കേണ്ടതല്ല. ഞങ്ങൾ പറയുന്നത് ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, CPM-ഉം CPI-യും, രണ്ടുപേരുടെയും പാർട്ടി കോൺഗ്രസ്, ഒരു നയം രൂപീകരിക്കുന്ന പാർട്ടി കോൺഗ്രസ്സാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. ആ പാർട്ടി കോൺഗ്രസിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും. കോർപ്പറേറ്റ് ഭരണം ഇതാണ്. നമുക്ക് മനസ്സിലാവും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വളരെ സിമ്പിളല്ല. കോടാനുകോടി രൂപ കേരളത്തിലെ മാത്രം 5000 കോടി രൂപ കോർപ്പറേറ്റുകൾക്ക് നൽകി കഴിഞ്ഞു. ഈ പണത്തിൻ്റെ തിരിച്ചു കിട്ടൽ, റിട്ടയർ തിരിച്ചു കിട്ടൽ വളരെ മിനിമമാണ്. അത് എല്ലാ കോർപ്പറേറ്റ് ശക്തികളും ചെയ്യുന്ന പോലെ പണം വിനിയോഗിക്കുന്നതിനകത്ത് ഫണ്ട് മാനേജർമാർ ഒരു ദയാദാക്ഷിണ്യമില്ല. അവരെ തോന്നുമ്പടി അത് വിനിയോഗിക്കും. ഓഹരി കമ്പോളത്തിൻ്റെ ചൂതാട്ടങ്ങൾക്ക് വിട്ടുകൊടുക്കും. ജീവനക്കാരുടെ അധ്വാനിക്കുന്ന പണം ഇങ്ങനെ ചൂതാട്ടം നടത്താനുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആദ്യം മുതൽ പങ്കാളിത്ത പെൻഷനെ ഇടതുപക്ഷ കക്ഷികൾ എതിർത്തത്. അത് വൈകിയാണെങ്കിലും മറ്റ് കക്ഷികൾ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രത്തിലെയും ഗവൺമെൻറ് തിരിച്ചറിഞ്ഞു. എന്ന് വെച്ചാൽ റിട്ടയർ 2004 മുതൽ നടപ്പിലാക്കിയപ്പോൾ ഇവിടെ 2012-ലാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ 2004-ലും 2005-ലും ഒക്കെ നടപ്പിലാക്കി. ഒരു 15 വർഷം കഴിഞ്ഞ് റിട്ടയർ ചെയ്തവർക്ക് 2000 പോലും രൂപ പോലും പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. 10ഉം 20ഉം 30ഉം ലക്ഷം രൂപ നിക്ഷേപിച്ചവർക്ക് പെൻഷനായി കിട്ടുന്നത് കേവലം 2000 രൂപയ്ക്ക് താഴെയാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മറ്റ് സർക്കാരുകൾ പതുക്കെ അതിന് പിന്നോക്കം പോകുന്നത്. നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു ഓഹരി കമ്പോളത്തിലാണ് ഈ പണം പോകുന്നത്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇന്ത്യയിൽ മാത്രം ലോകത്തുള്ള യാഥാർത്ഥ്യമാണ് ഈ പെൻഷൻ പദ്ധതി വെറും തട്ടിപ്പാണ്, കോർപ്പറേറ്റുകൾക്ക് പണമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോഴും പണം കൊടുക്കുക കേരളത്തിലെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് നമുക്ക് ഞങ്ങൾ ഈ ഗവൺമെൻറ് എതിരാണെന്ന് ആദ്യമേ പറയാം. അതിനകത്ത് ചില ആൾക്കാർക്ക് ജോയിൻറ്റ് കൗൺസിലും AKSUവും KGUFും KSSIയും ഒക്കെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ? ഇത് ഇടതുപക്ഷത്തിനെ ദുർബലപ്പെടുത്തുകയില്ല? ഒരിക്കലുമല്ല. ഇടതുപക്ഷത്തിനെ ശക്തിപ്പെടുത്തുക, ഇടതുപക്ഷ ആശയങ്ങൾക്ക് കുറച്ചുകൂടി മൂർച്ചയുണ്ടാവുക, അത് തെറ്റ് കണ്ടാൽ തിരുത്തുക എന്നുള്ള ഏറ്റവും മാന്യമായ ഒരു പ്രക്ഷോഭം, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, പുരോഗമന ആശയങ്ങൾ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ആ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായിരുന്നാലും സമയം കഴിഞ്ഞു, സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നോട്ടീസ് തന്നിട്ടുണ്ട്. ഈ 10ഉം 11ഉം തീയതികൾ നിങ്ങളുടെ സജീവമായ സാന്നിധ്യം ഉണ്ടാവണം. 2 ദിവസവും സെക്രട്ടേറിയറ്റിൻ്റെ മുൻവശം ഞങ്ങൾ നിറഞ്ഞിരിക്കും. അവിടെ രാത്രി കലാപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആൾക്കാർ നമ്മുടെ സമരസഖാക്കൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി രാത്രി സന്ധ്യ മുതൽ 10-ാം തീയതി സന്ധ്യ മുതലുണ്ട്. 10-ാം തീയതി വൈകുന്നേരം സെമിനാറുണ്ട്. രാവിലെ ബിനോയ് വിശ്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് രാവിലെ അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 4 മണിക്ക് രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്യുന്ന സെമിനാറുണ്ട്. 11-ാം തീയതി വൈകുന്നേരം CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു സമാപന യോഗം ഉദ്ഘാടനം ചെയ്യും. 11-ാം തീയതി 3 മണിക്ക് നമ്മൾ അടുത്ത പണിമുടക്ക് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഇതാണ് അറിയിക്കാനുള്ളത്.